Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പും ആരോഗ്യ ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. ലാംഗ്വേജ് ബ്ലോക്കിലുള്ള സെമിനാർ ഹാളിൽ നടന്ന പരിപാടി രജിസ്ട്രാർ ഡോക്ടർ മോത്തി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ ജാഗ്രത വളർത്തി രോഗരഹിതമായ സമൂഹത്തെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ അങ്കമാലി ജീവധാര ഫൗണ്ടേഷനും ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും സംയുക്തമായി സർവകലാശാലയിലെ അധ്യാപക, അനധ്യാപക വിദ്യാർത്ഥികൾക്കായാണ് മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ സെമിനാറും നടത്തിയത്.
ഷുഗറെല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരു 40 വയസ്സ്, 50 വയസ്സിന് മേലെയുള്ള ആളുകൾക്കാണെങ്കിൽ, ഇപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ 20 വയസ്സ്, 30 വയസ്സുള്ള ആളുകൾക്ക് തന്നെ ലൈക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ആദ്യമേ തന്നെ തുടങ്ങുന്നുണ്ട്. സോ ഇതുപോലുള്ള ഹെൽത്ത് ക്യാമ്പ് വഴി നമുക്ക് നേരത്തെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും അതിനുള്ള ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒരുക്കുകയാണ്.
National Service Scheme Programme Coordinator Doctor KL Padmadas അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥി സേവന വിഭാഗം ഡയറക്ടർ ഡോക്ടർ ശർമിള ആർ മുഖ്യപ്രഭാഷണം നടത്തി. ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ, ഡോക്ടർ അമൃത, പ്രോഗ്രാം ഓഫീസർമാരായ ഡോക്ടർ ജെൻസി എം, ഡോക്ടർ സുജയ് കുമാർ CK എന്നിവർ സംസാരിച്ചു.
Prevention is better than cure. ഒരു രോഗം വന്ന് ചികിത്സിക്കുന്നേക്കാൾ അത് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നതാണ്. അതിന് പ്രധാന കാരണം നമുക്കറിയാം, ഈ ജീവിതശൈലി രോഗങ്ങളെല്ലാം മൂന്നാമത്തെയോ നാലാമത്തെയോ സ്റ്റേജിലാണ് പുറത്തു വരികയുള്ളൂ. ഓരോ രോഗം എടുത്ത് നോക്കിയാലും, ക്യാൻസർ ആയാലും മറ്റേത് രോഗമെടുത്ത് നോക്കിയാലും നമുക്കറിയാം, മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ സ്റ്റേജിലാണ് നമുക്ക് പുറത്തറിയിക്കുകയുള്ളൂ. അപ്പോഴേക്കും ആ രോഗം ആ രോഗിയിൽ ഏതാണ്ട് മുഴുവനായിട്ടും ബാധിച്ച് കഴിഞ്ഞിരിക്കും. പിന്നെ ഒത്തിരി ചികിത്സ കൊണ്ട് മാത്രമേ അല്ലെങ്കിൽ മരണം വരെ എത്താവുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതിൽ നിന്ന് വിഭിന്നമായിട്ടാണ് ജീവധാര ഫൗണ്ടേഷൻ ഇങ്ങനൊരു പ്രോഗ്രാം കണ്ടുപിടിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നേരത്തെ ഇപ്പോൾ നമ്മളിവിടെ ബ്ലഡും യൂറിനും എടുക്കുന്നു, ക്രിയാറ്റിനും പ്രോട്ടീനും ഷുഗറും പ്രഷറും ഹൈറ്റും വെയ്റ്റും കൊളസ്ട്രോളും, അതോടൊപ്പം കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നു, ബ്രെയിൻ ടെസ്റ്റ് നടത്തുന്നു. ഇവയെല്ലാം ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സ്റ്റേജിൽ തന്നെ ഇങ്ങനെയുള്ള അസുഖമുള്ളവരെ അല്ലെങ്കിൽ അതിൻ്റെ ആരംഭമുള്ളവരെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും വളരെ ചുരുങ്ങിയ ചികിത്സ കൊണ്ട് തന്നെ ഈ രോഗങ്ങളിൽ നിന്നെല്ലാം വിമുക്തരാക്കാൻ നമുക്ക് അവരെ കൊണ്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.